ഏറ്റവും സ്നേഹമുള്ള Shalom കുടുംബാംഗങ്ങളെ, ആഗതമാകുന്ന ക്രിസ്മസിൻ്റെ ആശംസകൾ കൈമാറാനും നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാനും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ ലോകം കണ്ട മഹത്തായ സന്തോഷത്തിൻ്റെ സദ്വാർത്ത മാനവകുലം ഏറ്റുവാങ്ങിയ ദിവസത്തിൻ്റെ ഓർമ്മയാണല്ലോ ക്രിസ്മസ്. ഈ നല്ല വാർത്ത ഒരാളും കേൾക്കാതെ പോകരുത് എന്ന് സ്വർഗത്തിലെ ദൈവത്തിന് വലിയ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജ്ഞാനികൾക്ക് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ വാർത്ത ദൈവം എത്തിച്ചു കൊടുത്തു. ആട്ടിടയന്മാരായ മനുഷ്യർക്ക് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലും. ജ്ഞാനികൾ യഥാർത്ഥത്തിൽ അവർ അന്വേഷികളായിരുന്നു. ആ യഥാർത്ഥ നക്ഷത്രമായ ക്രിസ്തു പുൽക്കൂട്ടിലേക്ക് അവരെ നയിക്കുകയും ചെയ്തു. അറിവിനെ ഹോമിച്ചും അവർ ആരാധന നടത്തി. ബൈബിളിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവർ പോയ വഴിയേ അല്ല, മറ്റൊരു വഴിയെ പോയി. എന്തിനായിരിക്കും? അവർ അനുഭവിച്ചറിഞ്ഞ ആ സദ്വാർത്ത ഒട്ടേറെ പേരോട് പങ്കുവയ്ക്കുവാനായിട്ട്. മറ്റൊരു കൂട്ടർ ആട്ടിടയരായ മനുഷ്യരാണ്. ഒരിക്കലും ഈ വാർത്ത ഒരു വിധേനയും കേൾക്കാനിടയില്ലാത്തവർ. ഇനി കേട്ടാൽ പോലും ഏറ്റവും അവസാനം മാത്രം കേൾക്കാൻ ഭാഗ്യം ലഭിച്ചേക്കാവുന്ന മനുഷ്യരാണ് സമൂഹത്തിൻ്റെ പുറമ്പോക്കിൽ കഴിഞ്ഞിരുന്ന ഈ പാവപ്പെട്ട മനുഷ്യർ. എന്നാൽ ഏറെ വേദന കൊണ്ടും കണ്ണുനീരുകൊണ്ടും ദുഃഖം കൊണ്ടും കരിമ്പടം പോലെ ബാധിച്ചിരുന്ന യൂദയായ മലമ്പ്രദേശത്ത് അന്നാ രാത്രിയിൽ ഇരുട്ടിനെ ഭേദിച്ച് ദൈവത്തിൻ്റെ ഒരു മഹാ അത്ഭുതം തന്നെ ആകാശത്ത് രൂപപ്പെടുത്തുവാൻ ദൈവം തിരുവുള്ളമായി. ഭയപ്പെടേണ്ട, സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്ന് പറഞ്ഞ് ആട്ടിടയന്മാരെ പുൽക്കൂട്ടിലേക്ക് ദൈവം നയിച്ചു. അവർ തിടുക്കത്തിൽ പോയി അവരെ തന്നെ പുൽക്കൂട്ടിൽ ഉണ്ണിയേശുവിന് കൊടുത്ത് അവരും മറ്റൊരു വഴിയെ പോയി. അവർ കേട്ട, അവർ അനുഭവിച്ച ഈ ദൂത് മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായിട്ടാണ് ദൈവം നമുക്ക് നൽകിയ ഈ അനുഗ്രഹീതമായ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ലോകത്തിലെങ്ങും സാധ്യമാകുന്ന എല്ലാ മാധ്യമങ്ങളിലൂടെയും പങ്കുവെക്കാനായി നമ്മൾ നിരന്തരം Shalom ശുശ്രൂഷകളിലൂടെ യാത്ര ചെയ്യുന്നത്. നിങ്ങളിൽ എത്രയോ പേരാണ് രാവും പകലും ഇതിനു വേണ്ടി അധ്വാനിക്കുന്നത്, പങ്കുവെക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായും ഈ വർഷത്തെ ക്രിസ്മസിലും ഈശോ നിങ്ങളെ സന്ദർശിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് കർത്താവ് മറുപടി നൽകും. ഈ ആണ്ടിലെ ക്രിസ്മസിൽ ദൈവം നൽകുന്ന ഒരു ക്രിസ്മസ് സമ്മാനത്തെ കുറിച്ചുകൂടി നിങ്ങളുമായി പങ്കുവയ്ക്കാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അത് മറ്റൊന്നുമല്ല, ബഹുമാനപ്പെട്ട ജെയിംസ് കിളിഞ്ഞാനിക്കലച്ചനാണ്. അച്ഛൻ കഴിഞ്ഞ ഒട്ടേറെ വർഷങ്ങളായി നവീകരണ രംഗത്ത് തൻ്റെ കൃത്യമായ ശുശ്രൂഷയുടെ സ്ഥാനം പതിപ്പിച്ചിരിക്കുന്ന വ്യക്തിയാണ്.
വർഷങ്ങളായി സെമിനാരിയിൽ പഠിച്ചും പഠിപ്പിച്ചും അദ്ദേഹം വലിയൊരു ശിഷ്യഗണത്തെ തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വരെ അദ്ദേഹം പാരീസിൽ തൻ്റെ പോസ്റ്റ് ഡോക്ടറൽ സ്റ്റഡീസ് നടത്തുകയായിരുന്നു. തുടർന്ന് Shalom ശുശ്രൂഷയുമായി ഒരുമിച്ച് യാത്ര ചെയ്യാൻ, പ്രത്യേകിച്ച് ശുശ്രൂഷകരെ വാർത്തെടുക്കാൻ, വരും നാളുകളിൽ നമ്മുടെ ശുശ്രൂഷ ഏതെല്ലാം ദിശയിലേക്ക് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ അദ്ദേഹം നമുക്കൊപ്പം യാത്രയാകാൻ ഒരുങ്ങുകയാണ്. ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛനെ നമുക്കെല്ലാവർക്കും സ്നേഹത്തോടെ Shalom ഫാമിലിയിലേക്ക് സ്വാഗതം ചെയ്യാം. അദ്ദേഹം എഴുതാത്ത പുസ്തകങ്ങൾ എന്താണുള്ളത്? സത്യത്തിൽ ഒട്ടേറെ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ നിങ്ങളിൽ പലർക്കും പരിചയമുണ്ടാകും എന്നതിലെനിക്ക് സംശയമില്ല. വിശുദ്ധരെക്കുറിച്ച്, വിശുദ്ധ കുർബാനയെക്കുറിച്ച്, സഭാപിതാക്കളെയും മാതാക്കളെയും കുറിച്ച്, യുഗാന്തത്തെക്കുറിച്ച് എന്ന് തുടങ്ങി മലയാളത്തിൽ പ്രഭാഷണം നടത്തുന്ന എത്രയോ പ്രഘോഷകർ അവരുടെ റെഫറ റെഫറൻസ് ഗ്രന്ഥമായി ഉപയോഗിക്കുന്നത് ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛൻ എഴുതിയിരിക്കുന്ന ആ പുസ്തകങ്ങളാണ്. അച്ഛനെ സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് യാത്രയാകാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് ഈ മാധ്യമ ശുശ്രൂഷയിൽ ഏതെല്ലാം വിധത്തിൽ ഈ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ലോകത്തെ അറിയിക്കുവാൻ കഴിയുമോ നമുക്ക് അറിയിക്കാൻ ജ്ഞാനികളെപ്പോലെയും ആട്ടിടയന്മാരെ പോലെയും യാത്രയാകാം.
സ്നേഹമുള്ള Shalom കുടുംബാംഗങ്ങളെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നെക്കുറിച്ച് ബഹുമാനപ്പെട്ട റോയി അച്ഛൻ ഏറെ നല്ല കാര്യങ്ങൾ പറഞ്ഞു. എന്നെ Shalom കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്തു. ബഹുമാനപ്പെട്ട റോയി അച്ഛന് ഞാൻ ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുകയാണ്. ഇന്നു മുതൽ ഞാൻ Shalom കുടുംബത്തിൽ നിങ്ങളോടൊപ്പം നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് അംഗങ്ങളായി തീർന്നിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷം പാരീസിലെ പോസ്റ്റ് ഡോക്ടറേറ്റ് ചെയ്യുകയായിരുന്നു. ആ സമയം ഒരു ദിവസം ഇതാ സാന്റോയുടെ കോൾ വരുന്നു. സാന്റോ എന്നോട് വളരെ ഡിറക്റ്റായിട്ട് എന്നോട് പറയുകയാണ്, അച്ഛാ, അച്ഛൻ എത്ര നാളായി പഠിക്കുന്നു? അച്ഛൻ സെമിനാരിയിൽ പഠിപ്പിച്ചു, പക്ഷേ ഇത് പോ മതിയോ? ഇനി നമുക്ക് ലോകം മുഴുവൻ ഈശോയെ കൊടുക്കണ്ടേ? ലോകം മുഴുവൻ ഈശോയെ അറിയിക്കണ്ടേ? അച്ഛൻ അങ്ങനെ ഒരു ദൗത്യമില്ലേ? അച്ഛന് പറ്റുമെങ്കിൽ വാ, ശാലോമിലേക്ക് വാ, നമുക്കൊരുമിച്ച് ഈശോയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യാം. ഞാൻ പെട്ടെന്ന് തന്നെ ഒന്നും ആലോചിക്കാതെ എസ് അങ്ങ് പറയുകയും ചെയ്തു. പിന്നീടാണ് ഇതിൻ്റെ ഗൗരവം ഞാൻ ചിന്തിച്ചത്. സത്യത്തിൽ ഞാൻ അതിനൊരുങ്ങിയിട്ടുണ്ടോ? ദൈവം അതിനെന്നെ വിളിക്കുന്നുണ്ടോ? പിന്നീടുള്ള കുറച്ച് ദിവസങ്ങൾ ഞാൻ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ലെറ്റർ ബോക്സിൽ ഒരു കവറ് പാർസൽ വന്നിരിക്കുകയാണ്.
ഞാനത് തുറന്നു നോക്കിയപ്പോൾ ഇതാ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റീസിൻ്റെ രണ്ട് തിരുശേഷിപ്പുകളാണ്. ഞാൻ ആരോടും ഈ തിരുശേഷിപ്പ് ചോദിച്ചിട്ടില്ല. ഞാൻ ആരോടും ഈ തിരുശേഷിപ്പിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുമില്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ലായിരുന്ന നിമിഷമാണത്. ഞാൻ ഈ തിരുശേഷിപ്പ് എൻ്റെ മുറിയിൽ കൊണ്ടുപോയി വെച്ചു. ഞാൻ കുറച്ച് സമയം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തമ്പുരാൻ ഇതിൻ്റെ കണക്ഷൻ തന്നത്. മീഡിയയിലൂടെയുള്ള സുവിശേഷ പ്രസംഗത്തിന്, പ്രഘോഷണത്തിന് ഇനി മുതൽ വിശുദ്ധ കാർലോ അക്യൂറ്റീസിൻ്റെ മധ്യസ്ഥം തേടി നീ പ്രാർത്ഥിക്കണം എന്നൊരു ഉൾവെളിച്ചം തമ്പുരാൻ എനിക്ക് തരികയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ യെസ് പറഞ്ഞത് ദൈവപദ്ധതിയായിരുന്നു എന്നുള്ള ഒരു വലിയ ബോധ്യം എനിക്ക് കിട്ടി. പിന്നെ ഞാൻ ആ സമയത്ത് പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് മൂന്ന് പുസ്തകങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുക. അങ്ങനെ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പുസ്തകം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു ഉൾവെളിച്ചം, പരിശുദ്ധാത്മാവ് സഹായകനാണ് എന്നുള്ള കാര്യം എഴുതി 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 വന്നപ്പോൾ നിൻ്റെ ജീവിതത്തിൽ നീ ഭയപ്പെടേണ്ട കാര്യമില്ല, പരിശുദ്ധാത്മാവാണല്ലോ നിനക്കുള്ളത്, ഈശോ പരിശുദ്ധാത്മാവിനെ തന്നിട്ടുണ്ടല്ലോ, പിന്നെ പരിശുദ്ധാത്മാവാണല്ലോ സുവിശേഷ പ്രസംഗത്തിന് നമ്മളെ സഹായിക്കുന്നത്. ഈ ഒരു ഉൾവെളിച്ചം എനിക്ക് കിട്ടി. അതെൻ്റെ മനസ്സിലൊരു വലിയ ശക്തിയും അഭിഷേകവുമായിട്ട് എനിക്ക് കിട്ടുകയാണ്. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ യെസ് പറഞ്ഞതിന് ഈശോ തന്ന തെളിവായി എനിക്ക് ബോധ്യപ്പെട്ടത്. പിന്നീട് പേപ്പർ വർക്കുകളൊക്കെ നടത്തി ഇങ്ങോട്ടെത്തി ഞാനിവിടെ എത്തിച്ചേർന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്നു മുതൽ ഒരു ഭവനത്തിലെ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. നമുക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, ഈശോയെ ലോകത്തിൽ കൊടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ തീർച്ചയായും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കറിയാം ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം ഏറെ വലുതാണെന്ന്. ശാലോമിൻ്റെ ഫോർമേഷൻ ഡയറക്ടർ എന്നുള്ള ഒരു ഉത്തരവാദിത്വം അത് ഈശോ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിറവേറ്റാനുള്ള കൃപയ്ക്കായി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. തീർച്ചയായും എല്ലാ ദിവസവും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടായിരിക്കും. Shalom മിഷൻ മുഴുവനും എൻ്റെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഈ ക്രിസ്മസ് അവസരത്തിൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിലും ഈശോ ജനിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.